കളവ് പോയത്, കളഞ്ഞു പോയത്, ആളറിയാതെ കച്ചവടം നടത്തിയത്, ഇങ്ങനെ ഇരുപത്തിരണ്ട് മൊബൈലുകൾ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ കണ്ണൂർ സിറ്റി സൈബർ സെൽ കണ്ടെത്തി. ഓരോ മൊബൈലിന് പിന്നിലും രസകരമായ കഥകൾ. കള്ളൻ കളവ് ചെയ്ത മൊബൈൽ കടയിൽ കച്ചവടം ചെയ്തു. കിട്ടിയ വില വാങ്ങി കള്ളൻ കളങ്കാലിയാക്കി. ഇതൊന്നും അറിയാത്ത ഒരു പാവം മൊബൈൽ വാങ്ങി പുതിയ സിം കാർഡൊക്കെ ഇട്ട് ഉപയോഗിച്ചു തുടങ്ങി. അപ്പോഴാണ് സൈബർ സെല്ലിൽ നിന്നും കോള് വരുന്നത്. കാര്യമറിഞ്ഞപ്പോൾ പുള്ളിയും ഞെട്ടി. കള്ളനെ പിടിച്ചില്ലെങ്കിലും കളവ് മുതൽ തിരിച്ചു കിട്ടി. ഇങ്ങനെ പത്ത് ദിവസത്തിനുള്ളിൽ വീണ്ടെടുത്ത ഇരുപത്തിരണ്ട് ഫോണുകൾ Kannur city police commissioner Nitin Raj I P S യഥാർത്ഥ ഉടമകൾക്ക് കൈമാറി.
ഈ mobile phone നഷ്ടപ്പെടുന്ന സമയത്ത് തന്നെ ഇത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മളത് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ പലപ്പോഴും അഡ്വൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ മിസ്യൂസ് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. പക്ഷേ അങ്ങനെ വരുമ്പോൾ പിൻകാലത്ത് ഈ പറഞ്ഞിരിക്കുന്ന ആൾക്ക് ഇതിൻ്റെ ഒറിജിനൽ ഓണർ ആരാണെന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ ഈ സി I R പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നത് വഴി ഏതെങ്കിലും പുതിയ രീതിയിൽ ആരെങ്കിലുമൊക്കെ സിം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അലേർട്ട് മെസ്സേജ് നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് വരികയും പിന്നീട് അത് പ്രോസസ്സ് ചെയ്തുകൊണ്ട് അയാളെ കോൺടാക്ട് ചെയ്തുകൊണ്ട് ആ mobile phone തിരിച്ചെടുക്കാനുള്ള നടപടികളും പോലീസ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് mobile phone വീണ്ടെടുക്കാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, പത്ത് ദിവസത്തിനുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്, പക്ഷേ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഇരുപത്തിരണ്ടോളം മൊബൈൽ ഫോണുകൾ കണ്ണൂർ സിറ്റി സൈബർ സെല്ല് ഈ രീതിയിൽ നമ്മൾ വീണ്ടെടുത്തിട്ട് അതിൻ്റെ ഓണർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
ഡൽഹിയിലും തമിഴ്നാട്ടിലും കർണാടകയിലും എത്തിയ ഫോണുകൾ കൂട്ടത്തിലുണ്ട്. കളഞ്ഞു കിട്ടിയ ഫോണുകൾ ഉപയോഗിച്ചവർ, കടകളിൽ നിന്നും യൂസ്ഡ് ഫോൺ എന്ന് കരുതി പണം കൊടുത്തു വാങ്ങിയവർ, അങ്ങനെ പലതരത്തിലാണ് കഥകൾ. അതിൽ ഏറ്റവും രസകരമായ സംഭവം സ്നേഹസമ്മാനമായി ലഭിച്ച മൊബൈലുകളും ഇക്കൂട്ടത്തിലുണ്ട് എന്നതാണ്. വിവിധ കമ്പനികളുടെ ആറായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വില വരുന്ന ഫോണുകളാണ് ഇപ്പോൾ കണ്ടെത്തിയ ഈ ഇരുപത്തിരണ്ട് മൊബൈലുകൾ. ഈ കാര്യങ്ങളൊക്കെ പോലീസ് പറയുമ്പോഴും ഒരു കാര്യം വളരെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു mobile phone നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ നമ്മുടെ കയ്യിലേക്ക് അർഹതപ്പെടാത്തൊരു മൊബൈൽ വന്നുപെട്ടാലോ അത് C E I R central equipment identity register എന്ന പോർട്ടലിൽ വളരെ കൃത്യമായി രജിസ്റ്റർ ചെയ്തിരിക്കണമെന്നാണ്. Reporter Arjun Kalyad in reporter, Kannur.